ചായ ഇതൊക്കെ വെച്ച് നമുക്ക് നോക്കിയിട്ടാ പറഞ്ഞതേ, എന്തൊരു വൈബാന്ന് പുറത്ത്.
കാല് നോക്കിയാക്കി കൊണ്ടുവരുന്നു, കാല് നോക്കിയൊക്കെ.
കാലിട്ടടിക്കുക. ഇതെന്റെ ഇന്നു എന്റെ ഇതെന്റെ ഇന്നല്ല എന്നും മരുമക്കൾ നിൽക്കണ പുതിയ ഉണ്ടായിരുന്നില്ല.
നിക്ക് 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 ദീദി. നിന്റെ
ഇപ്പൊ കണ്ട് എന്റെ പോലെ എടുക്കണ ഇഷ്ടായി.
ഏതാ പദ ഡാൻസ്?
നിന്റെ കൂടെ വന്നിട്ട്
നമ്മളിങ്ങനെ നിൽക്കും. അപ്പൊ ഓളാണെങ്കിൽ അയ്യോ പറഞ്ഞാൽ ചാടും.
ഒരു ചാട്ട ആശ്ചര്യം.
എന്നിട്ട് പിന്നെ നെല്ലിന്ന് ഒട്ടി നിൽക്കും. അത് കാണാനൊക്കെ വരുന്ന വരുന്നില്ല.
കടന്നു തിന്ന ചിപ്സൊക്കെ.
എനിക്ക് ശരി, അതൊക്കെ പഠിഞ്ഞുടി നോക്കിയാ. അത് നോക്കറിയില്ല. യാമിയേ, അവളെവിടെ?
ഇന്നെ നോക്കട്ടെ, ഞാനൊന്ന് പറഞ്ഞു കൊടുക്കാൻ വെച്ചിട്ട്.
യാമി കുട്ടിയേ. അങ്ങനെ ഇതാ നമ്മളുടെ ഫസ്റ്റത്തെ പെരുന്നാളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഉച്ചക്കൊരു ഉച്ചയല്ല ഒരു 12 മണിയൊക്കെ ആയപ്പം വാപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മളെ വിളിക്കാൻ വേണ്ടിയിട്ട്. വാപ്പയും ഉമ്മയും ഇന്നലെ സുൽത്താൻ്റെ വീട്ടിലായിരുന്നു പെരുന്നാളിനുണ്ടായിരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ പിറ്റേ ദിവസത്തെ പെരുന്നാൾ നമ്മൾ സിസ്റ്റേഴ്സിൻ്റെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു.
പറ്റിക നോക്കണം കേട്ടോ.
നമ്മൾ സായിക്കോട്ടിൻ്റെ വീടെത്തി ഗൈസ്.
No guys.
രണ്ടാം പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മളിതാ നമ്മൾ സുൽത്താൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. സുൽത്താക്ക് നമ്മൾ കുറച്ച് ഒന്നിയത്തിന്റെ ഇറച്ചി കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഒരു ബാഗ് എടുക്കാൻ അവിടെ പിങ്കും ഇവിടെ ഓറഞ്ചാണ്. ആ ഇത് നല്ല രസമുണ്ടല്ലോ. ഇത് ഏത് കടയാണ്? ഇത് അവിടെ ഒരു ഐഡിയ.
ഉപ്പിട്ടില്ല.
ഇത് രണ്ട് കവറായിരിക്കും. ഞങ്ങൾക്ക് pattambi ക്ക് ഇന്നലെ കുറച്ച് ഉണ്ട്. മുഴുവൻ പറയാൻ മാത്രമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
നമുക്ക് ഗായ്സ് ഇറച്ചി കിട്ടിയിട്ടുണ്ട്. എന്റെ സങ്കടം മുഴുവൻ മാറിയിട്ടുണ്ട്.
സൂറമ്മ പ്രത്യേകം സുലൂക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് തന്നതായിരുന്നു.
ആ
ഞാൻ വിചാരിച്ചേ ഇതിന്ന് കുറച്ച് ഞങ്ങൾക്ക് അകത്ത് തരില്ലത് ഫുള്ള് കൊടുക്കുന്നത്.
തരില്ല.
ഇതെന്റെ
അത് തന്നെ.
ഇതെന്റെ ഇന്നല്ല എന്നും മരുമക്കൾ നിൽക്കണ ഒരു പുതിയ നാടൻ കുണിങ്ങി മരുമകൾ നിൽക്കണ നിൽക്കണേ വരി.
നിന്റെ
എന്തൊരു മടിയടാ.
പാന്റ് ഷർട്ട് ഇട്ട് നിന്നതാ. ഞാൻ പറഞ്ഞു പെൺകുട്ടി ആയിട്ടുണ്ട് വായ പറഞ്ഞു.
അതെ, ഇതാണ് പെൺകുട്ടി ഒരു ഫെമിനിൻ ആർക്കിയിട്ട് പറഞ്ഞോ.
അല്ല പിന്നെ ഇരിക്കുന്നത് ലേശം തണുപ്പിച്ചിട്ടുള്ളൂ.
തടുത്ത പുസ്ത എന്റെ കുട്ടികളെ ചുമച്ച് കുട്ടികളെ ചമച്ച് കിടക്കോ?
നിങ്ങളൊക്കെ ചമച്ച് ഇതാവണ്ടാച്ചിട്ട് കുറച്ച് തണുപ്പിച്ചിട്ടുള്ളൂ. ചമച്ചാറാണ്, കുറച്ച് ഇതാക്കിയാ മതി.
എന്റെ മൈലാഞ്ചി
അസോ അത് ബ്രില്യന്റ്
ഇതിന്റെ കളറിട്ട് നല്ല രസമുണ്ട്
രസമുണ്ടോ?
ആയിട്ടുണ്ട്.
കളർ പോയി അതിന് നല്ല രസമുള്ളൊരു കളറായിരുന്നു.
കുറച്ചൊക്കെ കുടിക്കും.
എന്റെ മൈലാഞ്ചി നോക്കുമ്പോ അരി അരി വർക്കുള്ള എന്റെ പെരുന്നാൾ മൈലാഞ്ചി അതിന് കളർ വൃത്തി കളറായി ഇപ്പൊ.
നല്ല രസക്ക് കളറാ ഇഷ്ടം.
ഇങ്ങനത്തെ കളറാണ് രസം.
ഇന്നലെ നല്ലൊരു ചോപ്പായിരുന്നേ. ആസ് യൂഷ്വൽ എപ്പോഴും പറയുന്ന പോലെ സുലുത്താന്റെ വീട്ടിലൊന്ന് കത്തി അടിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ എന്തൊക്കെയോ പോലെ ആയിരുന്നു. എന്നിട്ട് കമ്മലേ രസം കണ്ടുകാരല്ലേ, ഞാനൊന്നില്ലേ ആശാദ കളഞ്ഞിട്ട് പുറത്തല്ലേ. അതായത് ഒന്നില്ലെങ്കിൽ ഞാൻ കമ്മലിടൂല, അല്ലെങ്കിൽ ഞാൻ വലിയ കമ്മലിടാ.
ആ കമ്മല്
പക്ഷെ ഇത്ര ഇത്ര ഇങ്ങനത്തെ കമ്മലിടാത്തോണ്ട് എനിക്ക് എന്തൊരു കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളെ പോലെ ഇഷ്ടപ്പെടില്ല.
പോലെ എനിക്കത്
അല്ലെങ്കിൽ ആ ഷെയ്ക്കിങ് അസോ ഒന്ന് ഷെയ്ക്ക് ചെയ്തോളൂ കേട്ടോ.
അടുത്ത ഞാനാണ് ഈ സാധനം കിട്ടിയത്.
വേണമെങ്കിൽ ഒന്ന് വാങ്ങിച്ചു തരാം. ഇതൊന്നും മാറുന്ന ഓൻ കാണിച്ചു കൊടുക്കാനെന്നല്ലായിരിക്കും, അവന്റെ വീട്ടിലത്തെ പ്രോപ്പർട്ടീസ് എല്ലാം കാണിച്ചു കൊടുക്കണ്ടേ? ആ വേണ്ട, ബാക്കിയുള്ള വേറെ എടുത്തോട്ടെ. ആ മറ്റേ സ്റ്റെപ്പിന് ഇതിമ്മ കയറുന്നല്ലേ?
ഷെയ്ക്ക് ഷെയ്ക്ക് അതന്നെ.
ആ അത് രസമുണ്ടല്ലോ.
ഇവിടെ സായിക്കുട്ടി എല്ലാവർക്കും നമ്മളെ വൈബ്രേറ്റർ പ്ലേറ്റിനെ കൊണ്ട് എല്ലാവരും ഷെയ്ക്ക് ചെയ്ത് വിടാണ്.
അല്ല ഇസോ കുറച്ചുകൂടെ ബാക്കിയുള്ള ഉള്ള ഫാറ്റും കൂടി. ഇസോ അടുത്തത് ഇനി പയ്യെ മതി മതി.
ആവുണ്ട്.
അതുകൊണ്ട് കവള
ഇത് വീഴുവോ?
ഇല്ല പൊന്നെ, ഇല്ല, നിനക്ക് ടെൻഷനായിട്ടാണ്. ഇതേതാ സ്റ്റേജാണോ?
ഇനി വന്നല്ലേ ഇതിന്റെ പ്രോസസ്സിങ് ശരിക്കും ഫാറ്റ് കുറവുണ്ടാവോ?
എനിക്ക് ആദ്യം എല്ലാം കൂടി ശരിയാവട്ടെ. ആ ക്യാമറ പോയി നിൽക്കല്ലേ
നല്ല സുഖമുണ്ട് കേട്ടോ.
അല്ലേ?
ഒരു കാലിന് ഭയങ്കര റിലാക്സിങ് പോലെ അല്ലേ?
അല്ലെങ്കിൽ കൂട്ടി കൊടുക്ക്.
അല്ലെങ്കിൽ തെളിയുന്നില്ലല്ലോ, കുറച്ചൊരു വേദനിക്കണമല്ലോ അല്ലേ?
മസിൽസ് വേദനിക്കണമല്ലോ, അപ്പോഴല്ലേ അത് ജസ്റ്റ് ഒരു കയ്യിൽ ജസ്റ്റ് പിടിച്ചോ.
എന്റെ ചെവി
അതിന് വിട്ടോ, വീഴൂല.
ആ തേർഡ് സ്റ്റേജ് കൊടുക്ക് അല്ലേ? ഓക്കെ അല്ലേ?
ഇങ്ങനെ
ആ കവള് വരെ
തല വരെ ഇറക്കും.
ഇവിടെ വരെ എത്തി. ഇവിടെ മസിൽസ് വരുമല്ലോ.
ആ മുട്ട് നിർത്താൻ പറ്റൂല, കാലുമ്മ നിക്കേ.
ഇതിപ്പോ കയറുന്നത് ഇന്നോ ആളടഞ്ഞു കൂട്ടോ. അപ്പൊ ലഞ്ച് കഴിക്കാറായില്ലേ?
Yes.
അപ്പോഴേ വന്നിട്ട് ഇങ്ങനെ കുറെ വിശേഷം പറഞ്ഞിരിക്കാനുള്ള നേരമല്ല. നിന്നെങ്ങനെ നന്നാക്കി കൊടുക്കണ്ട, നമ്മളെ കൂടി കാണിക്കും. അപ്പൊ ഇന്ന് നമുക്ക് ഇനി ഷായിത്താടെ വീട്ടിൽ പോകണം, നജിത്താൻ്റെ വീട്ടിൽ പോകണം. പെരുന്നാളായിട്ട് നമുക്ക് എല്ലാവരെയും ഒന്ന് സന്ദർശിക്കാം അല്ലേ?
Yes.
ഒന്ന് പറ്റി പിടിക്കുന്നത് നമ്മുടെ ഫാമിലി കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാം പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ.
Yes.
ഇവിടെ ഉണ്ട്. അത് നമ്മുടെ റൂമിലാണോ?
നമ്മൾ വാഷ് സുലഭനും ബിരിയാണിയൊക്കെ പൊളിയല്ലേ?
പിന്നെ ജസ്റ്റ് വീഡിയോ ഷോർട്സ് എടുക്കാനേ.
എന്തായിരുന്നു? എന്താ സ്റ്റോറി?
മമ്മക്ക് എത്ര ദിവസം വന്നിട്ട്?
എന്താ
ഞാൻ കൊറേ
യൂട്യൂബേഴ്സിന്റെ വീട്ടില് എടുത്താ മതി ആ ഒരു സാധനം.
വീടെടുത്തിട്ട് എന്താ വീട്ടിലോട്ട് നീ യാമിക്കുട്ടിനെ കാണാനില്ല?
ഇനി എന്താ വീട്ടിലോട്ടെന്ന് അറിയുന്നില്ല. അതിന് എങ്ങനെ കാണവളെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
സുലു പറയാ ഞാനൊന്നല്ലേ യാമിക്കുട്ടിനെ കാണാനില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അവളെ ഇപ്പത്തെ പ്രവൃത്തി വെച്ചിട്ട് കണ്ടിട്ട് എനിക്ക് തോന്നി അവളെ കാണാൻ തന്നെ പൂതിയില്ല.
കണ്ടിട്ടിപ്പോ അതല്ല, അത് എന്റെ കൂടെ വന്നിട്ട്
ആ ആ അതെ, അത് നിന്റെ കൂടെ വന്നിട്ട് നമ്മളിങ്ങനെ നിൽക്കും. അപ്പൊ ഓളാണെങ്കിൽ അയ്യോ പറഞ്ഞിട്ട് ചാടും.
ഒരു ചാട്ട ആശ്ചര്യം.
ആ എന്നിട്ട് പിന്നെ നെവിലുക്കൾ ഒട്ടി നിൽക്കും. അത് കാണാനൊക്കെ വരുന്നില്ല.
കഷ്ടപ്പെട്ട് കുളിപ്പിച്ച് കൊടുത്തിട്ട്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഓൾക്കൊന്നും ഒന്നുമില്ല.
അങ്ങനെ നമ്മളെ സുലുത്താന്റെ വീട്ടില് നമ്മളെ പെരുന്നാളിന് നല്ല ലഞ്ചൊക്കെ കഴിച്ചു അല്ലേ?
യെസ്
ഉറങ്ങാൻ നല്ല പൂതിയുണ്ട്, പക്ഷെ ഞങ്ങൾ ഉറങ്ങണില്ല. എല്ലാവരും കണ്ടിട്ട് വേണം വീട്ടിൽ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് നമുക്ക് ശരിയാ മതി.
യെസ്. ഷെയ്ദാമാനോട്ടിക്ക്
ഓക്കെ, കൈ എടുത്തിട്ടോ.
ഇതൂട്ടി ഇനി എന്നാ വരാ? നമുക്ക് പൂളിലെല്ലാം പോണ്ടേടാ.
മാരാടുന്നു. അല്ലാ.
എന്നോട് സാഡ് കുട്ടികളെ.
എവിടേക്കാ നമ്മൾ പോണേ?
ഇന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഷായിത്താരുടെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ട് പിന്നെ ജിത്താൻ്റെ വീട്ടിലും ജാസിക്കുട്ടിയുടെ വീട്ടിലും എല്ലായിടത്തും പോകാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അപ്പത്തിന് തിരിച്ചെത്തുമ്പത്തിനും വൈകും, കാരണം പിറ്റേ ദിവസം മൺഡേ ആയതുകൊണ്ട് അസൂക്ക് വർക്ക് ചെയ്യാണ്ടായിരുന്നു. അത് ഇന്ന് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പം ഇനി നേരം വൈകണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ പിന്നെ അതുപോലെ നജിത്താൻ്റെ വീട്ടിലവിടെ സിനിമകളും കുട്ടിയൊക്കെ ഉണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ പോയിട്ട് വരാനും തോന്നില്ലല്ലോ. അപ്പം നജിത്താൻ്റെ വീട്ടിലേക്കായിട്ട് വേറെ ദിവസം പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
ജാസ്മിയുടെ വീട്ടിൽ അടുത്തായതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് അങ്ങനെ പോവാറുണ്ട്. അങ്ങനെ ഒരു വിസിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നിപ്പം നിഷായിത്താരുടെ വീട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. എന്നിട്ട് വേറൊരു ദിവസം നജിത്താരുടെ വീട്ടിൽ പോവാം.
അവിടെ യാമിനെ കാണാൻ വന്നിട്ടോ വീട്ടിക്ക്.
അത് ബൂബു ഇവിടെ കളിക്കുന്നു.
ബൂബൊക്കെ നിൽക്കണ്ടല്ലേ?
ഓർമ്മ എടുക്കണം, ഒന്ന് വെച്ച് നോക്കും.
ബൂബുദാ.
എവിടെ സൊക്കാക്ക?
ഓ
പോണ്.
ഇനി ഞാൻ കുറച്ച് എന്റെ കളികളൊക്കെ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നിങ്ങൾ വന്നു അന്നത്തെ പോലെ
ഓക്കെ, എന്താ കളികളാവുന്നത്?
യാമി, യാമി, ഹായ് യാമി.
കളികളൊക്കെ ഒന്ന് കാണാം. Let's join.
ഇവന് വന്നിട്ട് ഓനെ ബാക്കി ആരൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കുകയല്ലേ.
ആ ഓക്കെ, ഓക്കെ, ആദ്യം അടിന്ന്
സബ്സ്ക്രൈബ് ആയോ?
ആ അടിയൊന്നും കൊടുത്തിട്ടില്ല.
തുടങ്ങാം. എന്ത് വായിലെന്താ? ഇതെന്താ
റബ്ബറാ കരുതാലേന്ന് റബ്ബർ ഇട്ട് അത് വായിലിടണം കൊടുക്ക്.
ഇത്? ഒട്ടമുറുക്ക. ഇനി ആരുള്ളത്? ഇനി ആരുള്ളത്?
ഓനെന്താ കിട്ടി?
ഓ വന്നപ്പോ തന്നെ ഓടി വരുന്നുണ്ടായിരുന്നു.
ഓ
ആ
ബാപ്പ
പിന്നെ ആരാളുള്ളത് നോക്കേ.
ആരാണ്? മുടി ഇങ്ങനെ മടങ്ങി ഇങ്ങനെ മടങ്ങിയിട്ടേ.
ഈ കളികളൊക്കെ അന്ന് വന്നപ്പോ നല്ല കളിയല്ലായിരുന്നു.
ആ അന്ന് വന്നതായാലും കളിയൊക്കെ കഴിഞ്ഞിട്ട്.
കളികളെല്ലാം ഒന്ന് കളിക്കണം. കളിച്ചോ. അജു കൊടുത്തോ ഒന്ന് വേണമെങ്കിൽ. അതാ അതിനൊക്കെ അത് തൂക്കി കൊണ്ടോണം കൈസ്.
ആ
ഷെഫ് കാക്ക സെലക്ട് ചെയ്ത് കൊടുത്തോ. ഞാനും പാപ്പ കരഞ്ഞു. ഏതാ തരിപ്പ്. ഓൾക്ക് പൊലി വൈകാൻ ഓളാ കളിക്കരുതപ്പോയി. അതാ എവിടെ സ്പോട്ട് മറന്നിട്ട് കുട്ടി. സന്തോഷായി. ആ റെഡി.
ഇട്ടോ എടി.
അഞ്ഞാണ് ഞിയാമി ഞിയാമി ഞിയാമി. അതാ
എന്താ എഴുതാൻ പെരുന്നാൾ?
യാമി കുട്ടിയുടെ
യാമിക്കുട്ടി കാണില്ലല്ലോ.
യാമി
ചെലപ്പോ റോട്ടിക്ക് പോയിണ്ടാവും.
യാമിക്കുട്ടി, യാമിക്കുട്ടി എവിടെ?
അത് നോക്കറിയില്ല. യാമിയേ
യാമിക്കുട്ടി എവിടെ?
അവളെവിടെ?
യാമി,
യാമി കുട്ടിയെ,
കുട്ടി എവിടെ? അവിടെ ഉണ്ടോ?
യാമിക്കുട്ടി എവിടെ?
യാമി എവിടെ? യാമി യാമി
എവിടെ? യാമി, യാമി,
ആടാ
യാമി,
യാമിക്കുട്ടി എവിടെ?
ഓനിക്ക് വട്ടായി
യാമിക്കുട്ടിയുടെ
യാമിക്കുട്ടി എവിടെ?
ഓനെ നോക്കിയിട്ട് കാര്യമില്ല.
യാമി,
യാമി നമ്മള് വരുമ്പോഴത്തേന് യാമി നമ്മള് വരുമ്പോഴത്തേക്ക് കാണുന്നില്ലല്ലോ.
യാമി കുട്ടി എടാ, യാമി കുട്ടി എവിടെ?
യാമിക്കുട്ടി എവിടെ?
യാമിക്കുട്ടിയുടെ
പോലെ കാട്ടില്ലാരോ യാമിക്കുട്ടി.
അതൊന്നും അറിയില്ല, എന്തും പറയാ. യാമിക്കുട്ടി,
അല്ല, മുമ്പിൽ വന്ന് നിന്നിട്ട് ഈ
യാമിക്കുട്ടി എവിടെ?
വാപ്പ വാപ്പ.
യാമിക്കുട്ടി
യാമിക്കുട്ടി എവിടെ?
യാമിക്കുട്ടി, യാമിക്കുട്ടി എവിടെ?
എവിടെ?
ഹലോ ഹലോ ഹലോ, യാമിക്കുട്ടി എവിടെ?
യാമിക്കുട്ടി എവിടെ? യാമി,
ഹലോ, യാമിക്കുട്ടി എവിടെ?
ഓൾക്കൊരൊറ്റ
ശരിക്കും നോക്കട, കാണല്ലേ.
യാമിക്കുട്ടി എവിടെ?
യാമി
യാമിക്കുട്ടി എവിടെ? യാമി, യാമിക്കുട്ടി കാണാത്ത പോലെ കാട്ട്.
ഇല്ല, യാമിക്കുട്ടിനെ കാണാൻ. എവിടെ യാമിക്കുട്ടി?
ഓളന്നെ തിരയൽ തുടങ്ങിപ്പേ.
യാമിക്കുട്ടി എവിടെ?
എവിടെ യാമിക്കുട്ടി?
ഓളെ കാണാല്ല.
എവിടെ? കാണാനല്ല, ഇവിടെ കാണാനല്ല.
എന്റെ
യാമിക്കുട്ടി,
യാമിക്കുട്ടി
അച്ഛനെന്നെ തിരിച്ചറിയാതിരിക്കില്ല. അയ്യോ, ഞാൻ തന്നെ എനിക്ക്
യാമിക്കുട്ടി,
യാമിക്കുട്ടി എവിടെ?
എനിക്ക് തന്നെ കാണാതായി.
തന്നെ എന്നെ കാണാതെ.
ഇതൊക്കെ യാമിക്കുട്ടി കാണാത്ത പോലെ കാട്ട്.
യാമിയെ
ഓളെ കിളി വേക്കു. ഓളിപ്പോ ഓളെ തപ്പുക.
യാമിക്കുട്ടി,
ഓളന്നെ ഓളെ തിരയാൻ തുടങ്ങി.
ആ, ഓളെ തപ്പി നടക്കാണ്.
യാമി എവിടെ?
യാമി,
യാമി
യാമി എവിടെ? യാമി, യാമി,
യാമിക്കുട്ടി, യാമി,
എവിടെ യാമി? എവിടെ യാമി?
എവിടെ പോയത്?
യാമി എവിടെ?
യാമി.
അപ്പൊ ഇത് ഞാനല്ലേ?
ഇരിക്കണ ഞാനല്ല.
യാമി എവിടെ?
അപ്പൊ ഞാൻ എവിടെയോ?
യാമി എവിടെ?
കുട്ടി ഇങ്ങനെ എവിടെയാ പോന്ന്?
ഹലോ ഹലോ യാമി.
കുട്ടി യാമി കുട്ടിനെ കണ്ടേ പോടാ തെണ്ടികളെ. ഇതാ യാമി കുട്ടി, ഞാൻ തന്നെ എന്നെ തെരഞ്ഞു മടുത്തു.
ഇത്ര നേരം ഞാൻ എന്നെ തന്നെ തെരഞ്ഞു കുഴങ്ങി.
കടന്നു തിന്ന ചിപ്സൊക്കെ
ഞാനൊന്ന് റിലാക്സ് ചെയ്തൊന്ന്
നിനക്ക് ഇരുന്നൂടെ?
ഓള് ടയേർഡായി.
ഞാൻ പ്ലേറ്റ്
പഴംപൊരി റെഡിയായി.
ചുടു ചുടു പഴംപൊരിയാണ്. പഴംപൊരിയും
ഓ ബേക്കറിക്കൊക്കെ പിന്നെ
ഞങ്ങൾക്ക് ഉച്ചക്ക് ബിരിയാണി തന്നെ ആയിരുന്നു.
ഇന്നലെ ബിരിയാണി. ഇന്നലെ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇന്നലെ അവിടെ ഇരുന്നല്ലോ.
അത്ര മതി. ആ ഇവിടെ വരാ, അപ്പൊ അവിടെ വരൂല്ലേ?
ഞങ്ങൾ ഇവിടെ വന്ന അപ്പോൾ അവിടെ
ഓ ഐറ്റംസ് വേറെ ഉണ്ടോ?
ആരെങ്കിലും പിടിച്ച
അതാ അതാ നീ കുറച്ച് കഴിച്ചോ,
ഒഴുക്കും കൊടുക്കണ്ടോ?
അവർക്ക് കൊടുത്തു വായി കുറച്ച്.
നിങ്ങളായിട്ടില്ല.
കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, കിട്ടിക്കണമെന്നില്ല. ധാരണയിൽ ഓടുക.
യാമി എവിടുക്കാ പോണ? അതെ തന്നിക്കണെന്ന്.
ആൾക്ക് തന്നോക്കണമെന്നില്ല. അത് ഓണം കഴിഞ്ഞു.
തന്നു
ചിപ്സ്.
മൂന്നെണ്ണം, മൂന്നെണ്ണം, ആ രണ്ടെണ്ണം.
ഇവരോ രണ്ടെണ്ണം കട്ടനും ടീം പാലും ഉണ്ട്.
പാലുണ്ട്.
ഞാൻ ടീം കട്ടനാ.
ആ, വായിൽ പോണു, വായിൽ പോണു.
യാമീന വാപ്പ എവിടെ? യാമി വാപ്പ വാപ്പ വിളിച്ച് ചായ കുടിക്കാൻ വരാ പറഞ്ഞ.
ചൂടാ. എന്നാ എന്നാ
വാപ്പ എവിടെ പോയി?
എന്നാ.
വേണ്ട പോട്ടാണ്ട്.
ചായ ഇതൊക്കെ വെച്ച് നമുക്കൊന്ന് നോക്കിയിട്ടാ പറഞ്ഞതേ, എന്തൊരു വൈബാന്ന് പുറത്ത്.
അത് നമ്മൾ ഇവിടെ നിന്നിട്ട് ചായ
എന്താ ചാടിക്കാത്ത്?
നമ്മൾ ഇതുവരെ ഇവിടുന്ന് കുടിച്ചിട്ട് എന്താ വൈബായി തോന്നിയത് നിനക്ക്?
കുടിക്കില്ലല്ലോ. ഞാൻ കുടിക്ക.
ചായ കൂടുതൽ പുറത്ത് കാണാം.
ഇത് കണ്ടുകൊണ്ടുള്ള ചായ കുടി നീ.
ഞാൻ ഇങ്ങോട്ട് വീട് താമസം മാറാന്ന് വിചാരിക്കുമ്പോഴേ ഇവിടെ അടുക്കളൊക്കെ ആക്കിയിട്ടൊക്കെ ഉണ്ടാവുമോ, ഇങ്ങനെയൊക്കെ താമസം മാറിയിട്ട് ഇങ്ങനെ ഇവിടെയൊക്കെ ജീവിക്കുവോ, അതൊക്കെ ഒരു സ്വപ്നം പോലെ കേട്ടോ. പക്ഷെ ഞാൻ കണ്ടിന്ന് പറയാം, താഴത്ത് അങ്ങനെ ഒരു റൂമുള്ള വീട്ടിൽ താമസിച്ചിരുന്നു, അതിപ്പോ സ്വപ്നമായിട്ട് പറയാ.
ഇതായിരുന്നു.
ആ ഇത് റൂമൊന്നും ഇല്ലല്ലോ, ഒരു സ്ഥലത്താണല്ലോ.
ഇല്ല, എല്ലാം ഒരു സ്ഥലത്തല്ലേ, കിച്ചണും ഇതും
അങ്ങനത്തെ വീട്ടിൽ താമസിച്ചിരുന്നോ അങ്ങനെ പറയാ.
പലതരം റൂമുകളൊക്കെ ഉള്ളല്ലേ.
ആ ഇപ്പൊ അത് സ്വപ്നായി വിചാരിക്കും.
നന്നായി. എന്നാ ഓനക്ക് ഇപ്പൊ അത് വൈബായി ഇത്രേ.
ഞങ്ങള് ഫ്രണ്ട്സാ.
ഫ്രണ്ട്സ് ഹായ് പറഞ്ഞ യാമി.
ഹായ്.
ഹായ്, ഞങ്ങൾ ഊഞ്ഞാലയാടുകയാണ് ഗായ്സ്.
Yes guys.
Okay.
മേലെ ഊഞ്ഞാല, നമ്മൾ പുറത്തിലെ ഊഞ്ഞാല.
അതെ, ഞങ്ങളുടെ അകത്താണ് ഊഞ്ഞാല അല്ലേ?
ആ.
എണീറ്റ, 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 എണീറ്റ. അത് യാമിന്റെ കസേരയാണേ. എനിക്ക് ശരി, അതൊക്കെ പഠിഞ്ഞടി. നോക്കിയാ എന്റെ അടുത്ത് വേഗം മടിന്ന് ഇറങ്ങിപ്പോയി.
ആ നീ അതാ ഉന്തി ഓനൊക്കെ നോക്കിയൊക്കെ മുഖോട്ട് പാടി
എന്നിട്ട് ഓനെന്താ അത് യാമിന്റെ ചേരാണേ.
ആ അതൊക്കെ പടിഞ്ഞില്ലേ അവിടെ അവിടെ വേറെ ചേര അവിടെ ഉണ്ടോ നോക്കിയാ സ്ഥലത്ത്.
എന്താ അവിടെ വേറെ ഉണ്ടോ വെച്ച് നോക്കപ്പോ ഇതേപോലത്തെ ഒന്നും കൂടി ഉണ്ടോ?
യാമി
ഹലോ,
ആയിക്കൂടെ പോയി.
ഇതൊന്നും ചായ കഴിഞ്ഞു.
അല്ല, ചായ ക്ലാസ്സുകൾ അവിടുന്ന് ഇങ്ങോട്ട് കണ്ടമാനം കൊണ്ടുവന്നിട്ടില്ലല്ലോ,
എന്താ നിങ്ങള്
എടി നോക്കടി ഞാൻ.
നമ്മുടെ ആവശ്യത്തിനുള്ള മാത്രം.
ലിമിറ്റഡ് എണ്ണപ്പെട്ട ഈസതാ ഓക്കെ ഉണ്ട് ഇരിക്കാനുള്ള. പതുക്കെ ചെറിയ ചെരുപ്പാണല്ലോ വീഴും.
സുബ്ഹാനല്ലാ.
ഇപ്പൊ വാപ്പാക്ക് കാണിച്ചു കാര്യമായിട്ട്. ഡാൻസ് കളിച്ചാ,
ഇവിടെ പഠിക്കണം.
ഡാൻസ് കളിച്ചാ. വന്ന്
പോയാ പിന്നെ നോക്കി പല്ലുണ്ടാവും.
കാക്കു.
ജീവൻ കിട്ടണ്ടേ?
പോവാണ് കേട്ടോ.
മഞ്ഞക്കിളി,
കുട്ടിനെ കാണിക്കാതെ പോണം, ഓളെ കരയിപ്പിക്കാതെ പോണം എന്നാ പറഞ്ഞത്.
അതെ, പിന്നാമ്പുറം വഴി ഞങ്ങൾക്ക് പോകാൻ പറ്റാത്തോണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞങ്ങൾ പിന്നാമ്പുറം വഴി പോയായിരുന്നു.
അപ്പൊ മറ്റേ നബിലൂട്ടി
അതൊക്കെ ഒന്ന് കരയണ്ടേ?
ഒന്ന് കരയണം. ഞങ്ങൾ പോകുമ്പോൾ ഒന്ന് കരയണം, അതാണ് എന്റെ രസം.
പോകുമ്പോഴൊക്കെ ഒന്ന് കരയണം, അതൊക്കെയല്ലേ എന്റെ രസം പറയാ.
ഞങ്ങളൊന്നും മുണ്ടില്ല.
എല്ലാരോടും ഓക്കെ, അസ്സലാമു അലൈക്കും, പിന്നെ കാണാം.
അത് ഞാൻ ഷെഫ്മോന്റെ മകൾ
എടുക്കാനുണ്ടല്ലോ.
ഒക്കെ എടുത്തില്ലേ?
എടുക്കാണ്ട്.
എന്താ?
പിന്നെ
അന്നെ
അത് കൂടെ വന്നോളൂ.
ഞാൻ കൂടെ വരില്ല.
പണ്ടത്തെ വരുമ്പോ ബുദ്ധിയുള്ള ആളല്ലേ.
7 മണിക്ക്.
ചിലരൊക്കെ വരും, പിന്നെ അവര് പോകും. അതൊക്കെ ഉൾക്കൊണ്ട് തുടങ്ങി ഞാൻ.
പക്ഷെ രണ്ടിങ്ങളും മേടിച്ചത്.
ആ.
എന്ത്?
ഇനി വരും കേട്ടോ. ആ.
ഇങ്ങോട്ട്
വായ, ഞങ്ങളൊക്കെ ഉണ്ടെന്ന്. നീ മേത്തുന്ന് വേഗം പൊത്തി പിടിച്ചോണ്ട് കേറി.
മമ്മ വേണ്ടേ?
ഭയങ്കര കരച്ചിലുണ്ടാവും. ഞങ്ങൾ ഉള്ളിലേക്ക് പോയിക്കോളി, ഇനി ഒന്നും ഉണ്ടാതെ പോകല്ലേ.
ഒരേ സമയത്തല്ല, അല്ല, ഒരു കണ്ടന്റ് എല്ലാ സമയത്തും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. ഇതൊക്കെ ഞാനിതെല്ലാം അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു.
ഞാനത് നടക്കാം.
വേണ്ട വേണ്ട, എല്ലാം രണ്ടാളും കയറി.
ഞങ്ങൾ പോയി മക്കളെ.
ആ, അതിന് സങ്കട.
കാല് നോക്കിയാക്കി കൊണ്ടുവരുന്നു, കാല് നോക്കിയാക്കി.
കാലിട്ടടിക്കുക.
സ്റ്റെപ്പ് അങ്ങോട്ട് വരുമ്പോ കൊടുത്തോളൂ.
Bye bye.
ധൈര്യം നമുക്ക്.
പോകണേ.
ടാറ്റ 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 എന്നിട്ടോ.
ബിലാമിയുടെ കൂടെ പോകുക.
രണ്ട്
ആ.
വേറെന്തൊരു പേര് കണ്ടേ?
ഫോണും കാര്യങ്ങളും മറന്നിട്ടില്ലല്ലോ.
പപ്പ വേണ്ടേ? പപ്പ.
ഫോണൊന്നും ആർക്കും മറന്നിട്ടില്ലല്ലോ.
പപ്പ ദാ അവിടെയാണ്.
ഫോൺ എവിടെടാ?
വയലറ്റ്.
അളയില് നോക്ക്, പപ്പ വേണ്ട ചോദിച്ചു.
ഞങ്ങളൊന്നും വേണ്ടേ?
മേലെ. ആ, ഇത് പപ്പ ഇതാ, പപ്പ ഇല്ല കേട്ടോ, പപ്പ വരുന്നില്ല.
പോക.
നോക്കിയാ.
നിങ്ങൾ പോയിക്കോളെ, ഞാൻ വരുന്നില്ല.
അപ്പൊ
ബായ്. അപ്പൊ കുട്ടി ബായോ ബായോ.
അപ്പൊ പപ്പയോ? ആ, നിങ്ങൾക്ക് വരായിരുന്നു.
പപ്പ പോരണ്ടേ?
നിങ്ങൾക്ക് വരായിരുന്നു.
പപ്പ പോരട്ടെ? പപ്പ പോരണ്ടേ?
പപ്പ വേണ്ടേ?
ഞാനല്ല. ആ.
ഇതാണോ എന്റെ പപ്പ?
ഇതാണ് ഇന്ന് തിരിച്ചറിഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഞങ്ങൾ കൂടെ വേണമെങ്കിൽ വരാം. സീറ്റൊന്നും ഞാനെന്തായാലും
നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ വായോ.
യാമി പോവാ.
ഓക്കെ.
പോവുക.
കിസ് കൊടുത്ത പപ്പക്ക്.
കിട്ടിയില്ലേ?
ഓക്കേ.
ബൈ.
ആയിക്കോട്ടെ, ഇനി കാണാം.
ഓക്കെ, അടുത്ത ഉണ്ടാക്കിയിട്ട്.
രാവിലെ.
അപ്പൊ പപ്പ ഇവിടെ? അമ്മി പപ്പ ഇല്ലട്ടോ.
രാവിലെ.